1.5 ഗ്രാമാണ്. പരസ്പരത്തിന്റെ 4 ഗ്രാമാണ്. നല്ല പൊലിമയുള്ള ജിമിക്ക. അതിമനോഹരമായ ഡിസൈനുകളാണ്. ഇത് അര ഗ്രാമേ ഉള്ളൂ. പറഞ്ഞാൽ വിശ്വസിക്കുമോ? നമസ്കാരം, ഞാൻ സന്മയൻ Parayath. Parayath ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Parayath ജ്വല്ലറിയുടെ 20-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ഒരുപാട് ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങൾ വന്നിട്ടുണ്ട്. 250 മില്ലി, 500 മില്ലി, 750 മില്ലി, 1 ഗ്രാം, അങ്ങനെ മേലോട്ട് എല്ലാ വെയിറ്റുകളും ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൈച്ചെയിൻ ആണെങ്കിൽ ഇതാണ്ട് 750 മില്ലിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കൈച്ചെയിനാണിത്. എന്നാ നല്ല പൊലിമയുണ്ട് അല്ലേ? അതുപോലെ തന്നെ ദാണ്ട് ഇത് ഡോണിന്റെ കൈച്ചെയിൻ 1.5 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും. 1.5 ഗ്രാം, 1.5 ഗ്രാം, നല്ല പൊലിമയാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു ഇതെന്ന് പറഞ്ഞാൽ കാൽത്തള ഞങ്ങൾ പുതിയൊരു മോഡൽ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. കണ്ടേ, ഇതാകുമ്പം കാലിട്ട് അടിച്ചാലും ഒടിയത്തുമില്ല, കുട്ടികളുടെ കാല് നോകത്തുമില്ല. നല്ലൊരു കാൽത്തളയാണ്. കാൽത്തളയ്ക്ക് പകരം യൂസ് ചെയ്യുന്നത് അരപ്പവനാണ്. ഇത് തന്നെ വലിയവർക്കുള്ള മോതിരങ്ങൾ ധാരാളമുണ്ട്. കൈച്ചെയിന് രണ്ട് 1.5, 1 ഗ്രാം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് 1.5 ഗ്രാമാണ് പരസ്പരത്തിന്റെ. അതുകൊണ്ട് അതുപോലെ തന്നെ അതാണ്ട് ഇത് എന്താ റോസ് ഗോൾഡിന്റെ കൈച്ചെയിനാണ്, അരപ്പവനാണ്, വലിയവർക്കുള്ളതാണ്. അതിമനോഹരമായിരിക്കും അല്ലേ, രസമുണ്ട്. അതുപോലെ തന്നെ ദാണ്ടെ ജിമുക്ക 4 ഗ്രാമാണ്, നല്ല പൊലിമയുള്ള ജിമുക്ക. അതന്നെ ദാണ്ടെ ഈ മോതിരം കണ്ടോ, അരപ്പവൻ തോന്നിക്ക്, പക്ഷെ ഇതിന്റെ വെയിറ്റ് 1 ഗ്രാമിൽ താഴെയാണ്. ഇനിയുണ്ട് ലൈറ്റ് വെയിറ്റിന്റെ. കണ്ട ഇത് കണ്ടോ, 750 മില്ലിയുണ്ട്. 750 മില്ലി പറഞ്ഞാൽ വിശ്വാസമാകത്തില്ല അല്ലേ? ഇതാണ്, ഇത് കണ്ട അര ഗ്രാം. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല അടിപൊളി മോതിരം. ഇതായാലും പൊലിമ കണ്ട. അതുപോലെ തന്നെ നല്ല നല്ല മനോഹരമായ പേളിന്റെ കമ്മൽ കണ്ട, ഇത് 2 ഗ്രാമാണ്. ഇതെല്ലാം നമ്മുടെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് വന്ന പുതിയ സ്റ്റോക്കുകളാണ്. ഇനിയും ധാരാളം സ്റ്റോക്കുകൾ വരുന്നുണ്ട്. കണ്ടേ, ഇതും 3/4 ഗ്രാം. അതുപോലെ തന്നെ അതാ വേറൊരു കണ്ടേ, കുട്ടികൾക്ക് വലിയവർക്കെല്ലാം യൂസ് ചെയ്യാം. പേളിന്റെ 2 ഗ്രാമേ ഉള്ളൂ, 2 ഗ്രാം, 2 ഗ്രാം. അടിപൊളിയല്ലേ അല്ലേ? അതുപോലെ കണ്ട ഇത് കണ്ട മനോഹരമായ ലോക്കറ്റ്, 800 മില്ലിയേ ഉള്ളൂ. നല്ല രസമല്ലേ? ഇതുപോലെ നിരവധി ആഭരണങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. 20-ാം വാർഷികത്തോടനുബന്ധിച്ച് 1 ഗ്രാമിന് മേൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ മോതിരങ്ങൾ, ക്യാഷ് പ്രൈസുകൾ, അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കറുകൾ, ഇങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരുടെ സഹകരണം നമുക്ക് ആവശ്യമാണ്. എല്ലാവരും കുണ്ടറ റോഡിൽ താന്നിക്കുമുക്ക് ജംഗ്ഷനിലാണ് ഇത് 20 വർഷമായിട്ട് പ്രവർത്തിക്കുന്നത്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഇനി കാണാം.